ചൈനീസ് സ്മാർട്ട് ഫോൺ ബ്രാൻഡുകളായ OnePlus, iQOO, Poco എന്നിവയുടെ ഇന്ത്യയിലെ ലൈസൻസ് റദ്ദാക്കണമെന്ന ആവശ്യവുമായി മൊബൈൽ റീറ്റെയിലർമാർ രംഗത്ത്. കേന്ദ്ര സർക്കാരിനോടാണ് ഓൾ ഇന്ത്യ മൊബൈൽ റീറ്റെയിലർമാർ ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. വിവോയുടെ ഉടമസ്ഥതയിലുള്ള iQOO, ഷവോമിയുടെ ഉടമസ്ഥതയിലുള്ള Poco, ഓപ്പോയുടെ ഉടമസ്ഥതയിലുള്ള OnePlus എന്നീ ബ്രാൻഡുകൾ സർക്കാരിന് സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്ന മത്സരവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുവെന്നാണ് മൊബൈൽ റീറ്റെയിലർമാർ ആരോപിക്കുന്നത്. ഇത്തരം കമ്പനികളുടെ ലൈസൻസുകൾ റദ്ദാക്കുന്നതിന് വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിന്റെയും ധനമന്ത്രി നിർമ്മല സീതാരാമന്റെയും ഇടപെടൽ ആവശ്യമാണെന്നാണ് മൊബൈൽ റീറ്റെയിലർമാർ ആവശ്യപ്പെടുന്നത്. ഈ ചൈനീസ് ബ്രാൻഡുകൾ ഇന്ത്യൻ മൊബൈൽ ഫോൺ നിർമ്മാതാക്കളുടെ നിലനിൽപ്പിനെ പ്രതികൂലമായി ബാധിക്കുന്നതിനാലാണ് ഈ ആവശ്യം ഉയർന്നു വന്നത്. ഇന്ത്യൻ മൊബൈൽ ഫോൺ വിപണിയിൽ ചൈനീസ് ബ്രാൻഡുകൾക്ക് വലിയ സ്വാധീനമാണ്. അവർ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്നതിനാൽ ഇന്ത്യൻ നിർമ്മിത ഫോണുകൾക്ക് മത്സരിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇത് ഇന്ത്യൻ ഫോൺ നിർമ്മാണ മേഖലയെ പ്രതികൂലമായി ബാധിക്കുകയും തൊഴിലില്ലായ്മയെ വർദ്ധിപ്പിക്കുകയും ചെയ്തുവെന്നാണ് റീറ്റെയിലർമാരുടെ വാദം. എന്തുകൊണ്ടാണ് ഈ ആവശ്യമെന്ന് നോക്കാം. വലിയ മത്സരമാണ് ഒന്നാമതായി പറയുന്ന കാര്യം. ചൈനീസ് ബ്രാൻഡുകൾക്ക് സർക്കാരിൽ നിന്ന് വലിയ സബ്സിഡികളും മറ്റ് സഹായങ്ങളും ലഭിക്കുന്നതിനാൽ ഇന്ത്യൻ നിർമ്മാതാക്കൾക്ക് അവരുമായി മത്സരിക്കാൻ ബുദ്ധിമുട്ടാണ്. രണ്ടാമതായി ഡേറ്റ സുരക്ഷയാണ്. ചൈനീസ് ബ്രാൻഡുകളുടെ ഫോണുകൾ വഴി ഉപയോക്താക്കളുടെ ഡേറ്റ ചൈനയിലേക്ക് കൈമാറപ്പെടുന്നതിനുള്ള സാധ്യതയുണ്ടെന്ന ആശങ്ക ഉയർന്നിട്ടുണ്ട്. ഇതും OnePlus, iQOO, Poco എന്നിവയുടെ ഇന്ത്യയിലെ ലൈസൻസ് റദ്ദാക്കണമെന്ന ആവശ്യത്തിന് പിന്നിലുണ്ട്. ഇന്ത്യൻ നിർമ്മാണ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ചൈനീസ് ബ്രാൻഡുകളുടെ സ്വാധീനം കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. 2024 സെപ്റ്റംബർ 27-ന് പാർലമെന്റ് അംഗമായ പ്രവീൺ ഖണ്ഡേവാളിന് അയച്ച കത്തിലാണ് അസോസിയേഷൻ ഈ വിഷയങ്ങൾ എടുത്തു കാണിച്ചത്. CCI റിപ്പോർട്ടുകളും തുടർച്ചയായ തുടർ നടപടികളും ഉണ്ടായിരുന്നിട്ടും ചൈനീസ് സ്മാർട്ട് ഫോൺ ബ്രാൻഡുകളായ OnePlus, iQOO, Poco കമ്പനികൾ ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമായ ആമസോണുമായി എക്സ്ക്ലൂസീവ് കരാറുകൾ നിലനിർത്തിക്കൊണ്ട് നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നത് തുടരുകയും റീറ്റെയിൽ സ്റ്റോറുകൾ വഴി ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യാൻ വിസമ്മതിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഇ-കൊമേഴ്സിൽ നിന്ന് റീറ്റെയിൽ ചാനലുകളിലേക്കുള്ള ഉൽപ്പന്നങ്ങളുടെ അനധികൃത വഴിതിരിച്ചുവിടൽ തടസ്സപ്പെടുത്തുന്നു. ഫണ്ട് റൊട്ടേഷൻ കൂടാതെ അധിക റൊട്ടേഷണൽ GSTയിൽ നിന്ന് പ്രയോജനം നേടാനുള്ള അവസരം ഖജനാവിന് നിഷേധിക്കുന്നുവെന്നും all India mobile retailers association സ്ഥാപകനും ചെയർമാനുമായ കൈലേഷ് ലഖ്യാനി പറഞ്ഞു. പ്രാദേശിക ബിസിനസ്സുകൾ സംരക്ഷിക്കുകയും രാജ്യത്തെ ന്യായമായ വ്യാപാര രീതികൾ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്നത് നിർണായകമാണെന്നാണ് all India mobile retailers association പറയുന്നത്. പല ചൈനീസ് കമ്പനികളും ഗ്രേ മാർക്കറ്റ് പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിന് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് സമാനമായ പ്രവർത്തന രീതി പിന്തുടരുന്നുണ്ടെന്നും ഇന്ത്യയിലെ ന്യായമായ വ്യാപാര സമ്പ്രദായങ്ങളെ അട്ടിമറിക്കുന്നുവെന്നും ലഖ്യാനി പറയുന്നു. വിവോയുടെ സബ് ബ്രാൻഡായ iQOO അവരുടെ ഉൽപ്പന്നങ്ങൾ പ്രധാനമായും ആമസോൺ, ഫ്ലിപ്കാർട്ട് ഓൺലൈൻ സ്റ്റോർ തുടങ്ങിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് വിൽക്കുന്നതെന്നും റീറ്റെയിലർ അസോസിയേഷൻ അയച്ച കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. പരമ്പരാഗത റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിലേക്ക് സ്റ്റോക്കുകൾ വിതരണം ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ വിവോയോടും ഐക്യുവിനോടും സ്ഥിരമായി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും റീറ്റെയിലർ ബോഡി പറഞ്ഞു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിലാണ് വിവോ മൊബൈലുകളുടെ ഉപബ്രാൻഡായ iQOO smart ഫോണുകൾ. കൂടാതെ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ഏറ്റവും പുതിയ കണ്ടെത്തലുകളിൽ വിവോയുടെ പേര് കുറ്റവാളിയായി ഉയർന്നു വന്നിട്ടുമുണ്ട്. ഈ ബ്രാൻഡുകളുടെ വരുമാനം ഖജനാവിന് കുറഞ്ഞ സംഭാവന നൽകിയെന്നും ബോഡി പറയുന്നു. അതേസമയം ചൈനീസ് സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളും സാംസങ്ങും ആമസോണും ഫ്ലിപ്കാർട്ടുമായി സഹകരിച്ച് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളുടെ ഇന്ത്യൻ സൈറ്റുകളിൽ മാത്രം ആന്റി ട്രസ്റ്റ് നിയമങ്ങൾ ലംഘിച്ച് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പുറത്തെത്തിക്കുന്നുവെന്ന് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അടുത്തിടെ ആരോപിച്ചിരുന്നു. ആന്റി ട്രസ്റ്റ് റിപ്പോർട്ട് അനുസരിച്ച് ആമസോണും ഫ്ലിപ്കാർട്ടും പ്രാദേശിക മത്സര നിയമങ്ങൾ ലംഘിച്ച് തെരഞ്ഞെടുത്ത വിൽപ്പനക്കാർക്ക് മുൻഗണന നൽകി. ഉൽപ്പന്നങ്ങൾക്ക് കുത്തനെ കിഴിവ് നൽകുന്നത് മറ്റ് കമ്പനികളെ ദോഷകരമായി ബാധിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ വെളിച്ചത്തിലാണ് ചൈനീസ് സ്മാർട്ട് ഫോൺ ബ്രാൻഡുകളായ OnePlus, iQOO, Poco എന്നിവയുടെ ഇന്ത്യയിലെ ലൈസൻസ് റദ്ദാക്കണമെന്ന ആവശ്യവുമായി മൊബൈൽ റീറ്റെയിലർമാർ രംഗത്തെത്തിയത്.